Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ ചെറിയൊരു എൻ്റെ ഒരു ജീവിതത്തിലെ അനുഭവമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് വേറൊന്നുമല്ല, എൻ്റെ പേരാദ്യമായിട്ട് പത്രത്തിൽ വന്ന ദിവസം കേട്ടോ. ഒന്നെങ്കിൽ എന്തെങ്കിലും അവാർഡ് കിട്ടണം, അല്ലെങ്കിൽ എന്തെങ്കിലും പഠിക്കുന്നതിൻ്റെ A+ അങ്ങനെയൊക്കെ ആണെങ്കിലല്ലേ സാധാരണയായിട്ട് എല്ലാവരുടെയും പേര് പത്രത്തിൽ വരുള്ളൂ. അല്ലെങ്കിൽ കുറ്റകൃത്യം ചെയ്താലും വരും. ഇത് രണ്ടുമല്ല ഗൈസ്, വേറൊരു കാര്യം കേട്ടോ. അത് പറയുന്നതിന് മുമ്പ് ഞാൻ പഠിച്ച എൻ്റെ സ്കൂളിനെ കുറിച്ച് പറയണം കേട്ടോ. ഞാൻ SNV higher secondary school NRCTയിലാണ് പഠിച്ചത്. ഒന്നാം ക്ലാസ് തൊട്ട് +2 വരെ ഞാൻ അവിടെയാട്ടോ പഠിച്ചത്. അപ്പോൾ ഈ +1 +2 സമയത്ത് അവിടെ വീടില്ലാത്തൊരു കൊച്ചിന് വീട് വെച്ച് കൊടുക്കുന്നൊരു സംഭവം വന്നു കേട്ടോ. അതൊരു NSSൻ്റെ ഒരു ക്യാമ്പിന്, ഒരു 12 ദിവസത്തെ ക്യാമ്പിന് പിള്ളേർക്ക് ഒരു പെര വെച്ച് കൊടുക്കുന്ന ഒരു സംഭവമായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുള്ള ഫണ്ട് സമാഹരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കുറ്റിയും കൂപ്പണൊക്കെ ഇല്ലേ, 50 രൂപ ആയിരുന്നു തോന്നുന്നു കേട്ടോ ഒരു കൂപ്പണ്. അങ്ങനെ കുറ്റിയൊക്കെ അടിച്ചിറക്കി കൂപ്പണെല്ലാം വിറ്റ് നമ്മൾ പൈസ കൊണ്ടുപോയി നമ്മുടെ സ്കൂളിൽ കൊണ്ട് കൊടുക്കണമായിരുന്നു കേട്ടോ. അതിൽ നിന്ന് ഫണ്ട് ശേഖരിച്ചായിരുന്നു കേട്ടോ നമ്മുടെ ഈ ഒരു സംഭവം. അപ്പോൾ ഈ ക്ലാസ്സിലുള്ള എല്ലാ അത്യാവശ്യം വീടില്ലാത്ത എല്ലാവരും, എനിക്കൊരു കുഞ്ഞു വീടായിരുന്നു കേട്ടോ എൻ്റെ, ഒരു 2 മുറിയും ഒരടുക്കളയുള്ളൊരു കുഞ്ഞു മുറി കേട്ടോ. അത്യാവശ്യം അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വീടായിരുന്നു കേട്ടോ. കുഞ്ഞു വീട്, മൺകട്ടയൊക്കെ വെച്ച വീട്, ചെറിയ ഓടൊക്കെ ഇട്ട വീട്, അങ്ങനെയൊക്കെത്തെ ഒരു വീടായിരുന്നു കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഇപ്പം ഞാനും ഇങ്ങനെ അപേക്ഷ വെച്ചു കേട്ടോ. നമുക്ക് കിട്ടുമായിട്ടൊന്നുമല്ല, എന്നെക്കാളും ഇല്ലാത്ത പിള്ളേരൊക്കെ എമ്പിടി പേരുണ്ട് കേട്ടോ. പടുതയൊക്കെ മറിച്ച് കിടക്കുന്ന പിള്ളേരുണ്ടോ, അങ്ങനെ ഒരുപാട് പിള്ളേരുണ്ടായിരുന്നു ഞങ്ങളുടെ അപേക്ഷ വെച്ചേക്കുന്ന പിള്ളേരിൽ കേട്ടോ. അപ്പം ഞാനും വെച്ചു അപേക്ഷ, കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ എന്നോർത്ത്. അപ്പോൾ അവർ കുറച്ച് കണ്ടീഷൻസ് വെച്ചിട്ടുണ്ടായിരുന്നു സ്കൂളുകാർ. വേറൊന്നുമല്ല, പിള്ളേർ ഈ 100 പിള്ളേരോ ആണോ 50 പിള്ളേരാണോ ഞാൻ അത്ര വ്യക്തമായിട്ട് ഓർക്കുന്നില്ല, 50 പിള്ളേരാണെന്ന് തോന്നുന്നു കേട്ടോ. 50ഓ 100 പിള്ളേരായിരുന്നു NSSലെ പിള്ളേർ കേട്ടോ. അപ്പം നാഷണൽ സർവീസ് സ്കീമാണ് കേട്ടോ NSS എന്ന് ഉദ്ദേശിച്ചത്. അപ്പം ആ NSSലെ പിള്ളേർ 50ഓ 100ഓ പേരുണ്ടായിരുന്നു. അപ്പം അവർക്ക് താമസിക്കാനുള്ള ഒരു സ്കൂൾ അടുത്ത് വേണം കേട്ടോ. അവർക്ക് താമസിക്കാനുള്ള സ്കൂൾ വേണം. പിന്നെ പിള്ളേർക്ക് സേഫായിട്ട് നിന്ന് പണിയാൻ പറ്റുന്ന, ഇങ്ങനെ കുത്തിറക്കമുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ പിള്ളേർക്ക് നിന്ന് പണിയത്തില്ലല്ലോ, കാരണം അതൊരു സേഫ്റ്റി അല്ലല്ലോ. അപ്പം അവർക്ക് നിരപ്പായിട്ടുള്ള സ്ഥലമായിരിക്കണം. പിന്നെ വിദ്യാർത്ഥിയുടെ പേര് സ്വന്തമായിട്ട് സ്ഥലം വേണം. അങ്ങനെ കുറച്ചൊക്കെ കണ്ടീഷൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പം എല്ലാവർക്കും ഇതൊന്നുമില്ല, സ്വന്തമായിട്ട് പേരിൽ 5 സെൻറ്റ് സ്ഥലമോ അങ്ങനെ എന്തൊക്കെയോ കുറേ കണ്ടീഷൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപേക്ഷ വെച്ചേക്കുന്നതിൽ എനിക്ക് മാത്രം ഇത്രയും സംഭവങ്ങളെല്ലാം ഒത്തു വന്നു കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് പെര കിട്ടിയത്, അല്ലാതെ എന്നെക്കാൾ ഒത്തിരി പെരയില്ലാത്ത പിള്ളേർ എമ്പടി പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ എനിക്ക് പെര കിട്ടിയത്. അപ്പം എന്നെ നമുക്കും താമസിക്കാൻ പറ്റും, അവർ നമ്മുടെ വീടൊക്കെ വന്ന് കണ്ട് നമുക്ക് താമസിക്കാൻ പറ്റാത്ത വീടായതുകൊണ്ടാണ് നമുക്ക് പെര തന്നത് കേട്ടോ. അപ്പം അങ്ങനെ എനിക്ക് പെര കിട്ടി കേട്ടോ. അപ്പം 100-50 പിള്ളേരെ ഞാൻ ഓർക്കുന്നത് അരിവിളഞ്ചാൽ സ്കൂളിലാണ് വന്ന് താമസിച്ചത് കേട്ടോ. അവർ താമസിച്ച് എല്ലാവരും രാവിലെ വീട്ടിൽ വന്ന് ലൈൻ ലൈനായിട്ട് വന്ന് അവരവിടെ നിന്ന് കാപ്പി ഉണ്ടാക്കി കുടിച്ച് നമ്മുടെ വീട്ടിൽ വന്ന് 10-15 ദിവസം നമ്മുടെ അവിടെ വന്ന് നിന്ന് അവരുടെ എന്താ പറയുക ക്രിസ്മസ് അവധി ഫുള്ള് നമ്മുടെ വീട്ടിലായിരുന്നു കേട്ടോ. നമുക്ക് പെരയൊക്കെ പണിത് തന്ന്. അപ്പോൾ അതിൻ്റെ NSS coordinator നമ്മുടെ രാജൻ തോമസ് സാറായിരുന്നു കേട്ടോ. സാറിനോടൊക്കെ വളരെയധികം നന്ദിയുണ്ട് കേട്ടോ. കാരണം NRCT സ്കൂളിനോട് തന്നെ എനിക്ക് നന്ദിയുണ്ട്. അതുപോലെ തന്നെ രാജൻ തോമസ് സാറും എന്നെ പഠിപ്പിച്ച സാറുമാർ കേട്ടോ, എന്നെ പ്ലസ് ടുവിന് പഠിപ്പിച്ച സാറുമാരൊക്കെ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. പ്രമോദ് സാറ്, വിശാൽ സാറ്, പിന്നെ സുനോജ് സാർ, അങ്ങനെയൊക്കെ സാറുമാരൊക്കെ നമ്മൾ റെക്കമെൻഡ് പഠിക്കുന്ന കൊച്ചാണ്, അടിപൊളിയായിട്ട് പഠിക്കും, നമ്മളെയൊക്കെ ഒന്ന് ഭയങ്കര സ്നേഹമായിരുന്നു കേട്ടോ. പഠിക്കുന്നത് ഒത്തിരി പഠിക്കുമൊന്നുമില്ലെങ്കിലും ഞാൻ പറഞ്ഞിട്ടില്ലേ, തങ്ങളിൽ ഭേദം തൊമ്മൻ എന്ന് പറഞ്ഞ പോലെ ഇച്ചിരിയൊക്കെ പഠിക്കുമായിരുന്നു, ഒത്തിരി പഠിക്കുമൊന്നുമല്ല, പഠിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടെ കൂടി ഫണ്ടൊക്കെ സമാഹരിച്ച് നമുക്കൊരു കുഞ്ഞ് പെരയൊക്കെ വെച്ച് തന്നു കേട്ടോ. അന്ന് ഭയങ്കര വാർത്തയൊക്കെ ആയി കേട്ടോ. വിദ്യാർത്ഥികൾ കൂട്ടത്തിൽ പഠിക്കുന്ന ഒരു കൊച്ചിന് ഒരു ചെറിയ ഭവനം ഒരുക്കി കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ കാരക്കാട്ട് തങ്കച്ചൻ്റെ മകൾ സിത്താരയ്ക്കാണ് ഭവനം ഒരുക്കി കൊടുക്കുന്നത്, വീട് NSSൻ്റെ നേതൃത്വത്തിൽ കോർഡിനേറ്റർ രാജൻ തോമസ് സാറിൻ്റെ നേതൃത്വത്തിലാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വാർത്തയായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ വീട്ടിൽ ചോദിച്ചു കേട്ടോ, ആ പത്രക്കട്ടിങ് ഉണ്ടോ എന്ന്. പക്ഷേ അതവിടെ ഇല്ലയെന്ന് പറഞ്ഞു, അത് നഷ്ടപ്പെട്ടു പോയെന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് കാണാൻ വേണ്ടി പിന്നീടാണെങ്കിലും. അപ്പോൾ അതെനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം എൻ്റെ പേര് എൻ്റേതായ ക്രെഡിറ്റിനല്ലെങ്കിലും എനിക്കങ്ങനെ തന്നോണ്ട് എൻ്റെ പേര് വന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഇന്നും എനിക്ക് ആ സ്കൂളിനോട് തീർത്താ തീരാത്ത കടപ്പാടുണ്ട്, എൻ്റെ SNV higher secondary സ്കൂളിനോട് കേട്ടോ. അത് എൻ്റെ മരിച്ചാലും അതെനിക്ക് പോവുകയില്ല. ഇന്ന് ഞങ്ങൾ അതിലെ പാസ് ചെയ്ത് പോകുമ്പോൾ, NRCD സ്കൂളിൻ്റെ അതിലെ പാസ് ചെയ്ത് പോകുമ്പോൾ എനിക്കെന്നും എൻ്റെ ഒരു എന്താ പറയുക ഒരു വികാരമാണ് ആ സ്കൂള്. അവിടെയുള്ള സാർമാരാണെങ്കിലും ടീച്ചർമാരാണെങ്കിലും നീങ്ങി നിൽക്കാൻ നമ്മളെ ഒരു ഒറ്റപ്പെടുത്തുകയോ മാറ്റി നിർത്തുകയോ, വേറെ പിള്ളേരൊക്കെ പറഞ്ഞിട്ടുണ്ട് അവരെ എന്താ പറയുക പല രീതിക്കും ഒറ്റപ്പെടുത്തുകയും മാറ്റി നിർത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നെ അങ്ങനെ ഞങ്ങളുടെ സ്കൂളെന്ന് പറഞ്ഞാൽ ശ്രീനാരായണ ഗുരുവിൻ്റെ സ്കൂളാണ്. എന്താ പറയുക, വേറൊരു മതത്തിൻ്റെ പേരിലോ ഒരു ജാതിയുടെ പേരിലോ അങ്ങനത്തെ ഒന്നും ഞങ്ങളുടെ സ്കൂളിൽ, ആ NRC സ്കൂളിൽ അങ്ങനെ ഒരു മാറ്റം നിർത്തപ്പെടലേ ഇല്ല കേട്ടോ. എല്ലാ പിള്ളേരും തുല്യരായിട്ട്. അതെനിക്ക് ഭയങ്കരമായിട്ട് അഭിമാനിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഒരിക്കലും അങ്ങനെ ഒരു വിവേചനം എനിക്ക് ആ സ്കൂളിൽ നിന്ന് ഉണ്ടായിട്ടില്ല. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഒരു ഇതാട്ടോ, ഭയങ്കര സന്തോഷമാണ് ആ സ്കൂളിനെ കുറിച്ച് ഇപ്പോഴും ഓർത്താലും ഭയങ്കര ഒരു സന്തോഷമാണ്. സ്കൂളിൽ പഠിപ്പിച്ച സാറുമാരാണെങ്കിലും ടീച്ചർമാരാണെങ്കിലും എന്താ പറയുക എല്ലാവരും വളരെ നല്ല സപ്പോർട്ടീവായിട്ട് നമ്മളോട് ഭയങ്കര സ്നേഹമായിട്ടൊക്കെ പെരുമാറുന്ന സാറുമാരാട്ടോ. അന്ന് എനിക്ക് താക്കോൽദാനത്തിന് വന്നത് ഹയർ സെക്കൻഡറിയുടെ ഏതോ ഒരു ഉന്നത ഒരു ഉദ്യോഗസ്ഥനായിരുന്നു കേട്ടോ. ഹയർ സെക്കൻഡറി പ്രസിഡന്റ് അങ്ങനെ എന്തോ ഒരാളായിരുന്നു. അപ്പം അന്ന് വന്ന് എനിക്ക് താക്കോൽദാനമൊക്കെ തന്ന് ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അന്ന് നമ്മൾ പായസമൊക്കെ വെച്ച് ഭയങ്കരമായിട്ട് അങ്ങോട്ട് സെറ്റപ്പ് ആക്കിയായിരുന്നു. താക്കോൽദാനമൊക്കെ തന്ന് അടിപൊളിയാക്കി. അപ്പോൾ എനിക്കങ്ങനെ ഒരു പെര കിട്ടി കേട്ടോ. അപ്പം പെരയെല്ലാം കിട്ടി ഞാൻ വളരെ സന്തോഷമായിട്ടിരുന്നു. അപ്പോൾ എൻ്റെ അച്ഛൻ ഒരു ദിവസം മാങ്ങാത്തൊട്ട് സിറ്റിക്ക് പോയപ്പം ഒരു എന്താ പറഞ്ഞേക്കാം, ഒരു പറയുന്നില്ലെന്ന് ഞാൻ ഓർത്താണ്, ഒരു കോൺഗ്രസ്സുകാരൻ പുള്ളി അച്ഛനോട് ചോദിച്ചു, ഞങ്ങളുടെ പാർട്ടിക്കാർ കാരണം നിങ്ങൾക്കൊരു പെര കിട്ടിയില്ലേന്ന്.
അയാൾ ചോദിച്ചു. അപ്പം അച്ഛ വേറൊന്നും പറഞ്ഞില്ല. അച്ഛയ്ക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയെന്ന് അച്ഛയ്ക്കത് പറഞ്ഞാൽ മതി. പാർട്ടിക്കാരാണോ ഞങ്ങൾക്ക് പെര തന്നത്? ഞങ്ങൾക്ക് പെരയില്ലാതെ എത്രയോ വർഷം ഞങ്ങളങ്ങനെ കിടന്നു. അപ്പോൾ എനിക്കൊക്കെ +2 എന്ന് പറയുമ്പോൾ എനിക്ക് 10-17 വയസ്സുണ്ട്. അത്രയും വർഷം ഞങ്ങൾ പെരയില്ലാതെ ആ കുഞ്ഞു പെരയ്ക്കകത്ത് കിടന്നു. അപ്പം ഞങ്ങൾക്ക് ആ പെര തന്നത് സ്കൂളുകാരാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയോ ഒരു ആരുടെ ഇതൊന്നുമല്ല. സ്കൂളിലെ പിള്ളേരുടെ കയ്യിൽ നിന്ന് 50 രൂപ വെച്ച് ഓരോ കൂപ്പണ് പിരിച്ചാണ് എനിക്കന്ന് പെര കെട്ടിത്തന്നത്. അല്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടിയോ ഒന്നുമല്ല. അച്ഛൻ എന്നിട്ട് ഒന്നും മിണ്ടാതെ പോന്നു. ഇനിയിപ്പോൾ അവരോട് എന്തെങ്കിലും പറഞ്ഞാൽ എന്തെങ്കിലും ആവുമോ എന്നോർത്ത് അച്ഛൻ ഒന്നും പറഞ്ഞില്ല. ഞങ്ങളുടെ പാർട്ടിക്കാർ കാരണം, അതൊരു കോൺഗ്രസ്സുകാരനാണ് പറഞ്ഞത്, പാർട്ടിക്കാർ കാരണം നിങ്ങൾക്ക് ഒരു പെര കിട്ടിയില്ലേന്ന്. അപ്പം ഞാൻ ആലോചിക്കും അവർക്കൊക്കെ എന്തൊരു വിവരമാണെന്ന് ആലോചിക്കുക. അവരെന്നാന്നറിഞ്ഞോണ്ട് ഈ ഞങ്ങളുടെ എന്നൊക്കെ പറഞ്ഞത്. ഞാൻ എന്നും പറയും, ആരും ഞങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടില്ല. ഹെൽപ്പ് ചെയ്തേക്കുന്നത് NRCT higher secondary സ്കൂളിലെ സാറുമാരും ടീച്ചർമാരും കുട്ടികളുമാണ്, വേറെ ആരുമല്ല. അതിന്റെ ഭാരവാഹികളെല്ലാവരും കേട്ടോ. അല്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടീനെ ഞാൻ പൊക്കി പറയുകയില്ല. എനിക്ക് അവരിൽ നിന്നൊന്നും കിട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ അവരാരും ഒരു കേസിനും ഞാൻ പറയുകയില്ല. അപ്പം ഇതായിരുന്നു കേട്ടോ എന്റെ അനുഭവം എന്ന് പറഞ്ഞാൽ. എന്റെ പേരാദ്യമായിട്ട് പത്രത്തിൽ വന്ന ദിവസം അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത് കേട്ടോ. അപ്പം ഇന്നും ആ സാറന്മാരോടും ടീച്ചർമാരോടും ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് തീർത്താ തീരാത്ത കടപ്പാടുണ്ട്, സ്നേഹമുണ്ട്, മനസ്സിലെന്നും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.